ഹിരൺമയി അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അപ്പോഴും വിക്രം ജാടയിട്ട് ഫയലെടുത്ത് കയ്യിൽ പിടിച്ച് അതിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. വൈദു അവനെ ഒന്ന് പാളി നോക്കി. മുഖം കയറ്റിപ്പിടിച്ചാണ് ഇരിപ്പ്. അവനെ പോലെയല്ല ചേട്ടനെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ച് ഫ്രീയോടെയാണ് ഇടപെടുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, എങ്കിൽ നമുക്കെല്ലാവർക്കും ഇവിടേക്കൊന്ന് ചുറ്റിയിട്ട് വന്നാലോ? ഹിരൺമയി അങ്ങനെ ചോദിച്ചപ്പോൾ അവർ മൂന്നുപേരും അവിശ്വസനീയതയോടെ നോക്കി. അത് സാറിനൊപ്പം ഞങ്ങൾ, അനു ശബ്ദം താഴ്ത്തി ചോദിച്ചു. അതിനെന്താ, നിങ്ങളുടെ സാറിനോട് ഞാൻ പറഞ്ഞോളാം. സഞ്ജുവിന്റെ മുഖം അത് കേട്ട് വിടർന്നു. നിനക്ക് വേറെ പണിയില്ലേ ഏട്ടാ? സ്റ്റാഫിനെ അവരുടെ സ്ഥാനത്ത് നിർത്തണം. അതുവരെ മിണ്ടാതിരുന്ന വിക്രം ചാടി എഴുന്നേറ്റ് വൈദുവിനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ഹിരൺമയിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സർ, നമുക്ക് പോവാം. അവന്റെ മുഖം കണ്ട് അതുവരെ മിണ്ടാതെ നിന്ന വൈദു ഹിരൺമയിനോട് ചോദിച്ചു. പോകാം. വിക്രം, നീ വരുന്നുണ്ടോ? ഞാനെങ്ങുമില്ല, നീ വെക്കോ. നീയല്ലേ പറഞ്ഞത് ഇവിടെ വന്നിട്ട് എല്ലായിടത്തും പോകണമെന്ന്? വരാതെ എങ്ങനെ ശരിയാവും? പ്ലാന്റേഷന്റെ കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? അവനത് ചോദിച്ചപ്പോഴാണ് വിക്രമിന് ഓർമ്മ വന്നത്. മനസ്സില്ലാ മനസ്സോടെ അവൻ എഴുന്നേറ്റു. ചന്ദ്രനോടും അച്ഛനോടും അനുവാദം ചോദിച്ചുകൊണ്ട് അവർ അഞ്ചുപേരും കൂടി നടക്കാനിറങ്ങി. സാറിന്റെ പേരൽപ്പം വെറൈറ്റി ആണല്ലോ, സഞ്ജു ഹിരൺമയോട് ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. അതുകൊണ്ട് MBA വരെയും എന്റെ ക്ലാസ്സിൽ ഈ പേര് വേറെ ആർക്കുമില്ലായിരുന്നു. പക്ഷേ വിക്രത്തിന് ശക്തനായ ഒരു അപരനുണ്ടായിരുന്നു അല്ലേടാ? അവൻ ചിരിയോടെ ചോദിച്ചതും വിക്രത്തിന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അതാരാ? പറഞ്ഞാ നിങ്ങൾ അറിയും. ആളിപ്പോ വലിയ നടനാ, വിക്രം റാം ഗോപാൽ. ഇവന്റെ പേര് വിക്രം രാമകൃഷ്ണനല്ലേ? അതുകൊണ്ട് കോളേജിൽ കുറച്ച് വാലായിരുന്ന മറ്റേ വിക്രം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് ആള് മാറി പലപ്പോഴും പ്രിൻസിപ്പൽ വിളിച്ചിരുന്നത് ഇവനെയായിരുന്നു. സോ ഒരേ പേരുള്ള ഇവരുടെ ബാറ്റിൽ അവിടെ തുടങ്ങുകയായിരുന്നു. വൈദു നിന്നിടത്ത് തന്നെ തറഞ്ഞു നിന്നു. സഞ്ജുവും മനുവും വൈദുവിനെ നോക്കി. ഹിരൺമയി അവരെ സംശയത്തോടെ നോക്കി. ഞാനിപ്പോൾ വരാം, കണ്ണിലെന്തോ കരട് പോയി. വൈദു അതും പറഞ്ഞ് ഒരു പൈപ്പിന്റെ ചുവട്ടിലേക്ക് ഓടി. സർ നടന്നോ, ഞങ്ങൾ വരാം, സഞ്ജു അവനോട് പറഞ്ഞപ്പോൾ വൈദുവിനെ ഒന്ന് നോക്കിയിട്ട് രണ്ടാളും നടന്നു. പൈപ്പിൽ നിന്ന് മുഖം കഴുകിയ വൈദു മുഖം തുടച്ച് അവരെ നോക്കി. സഞ്ജു, അയാളെ ഇവർക്കറിയാമെങ്കിൽ ഞാൻ ആരാണെന്ന് അറിയില്ലേ? വിക്രം ആ പോസ്റ്റ് ഇട്ടത് ഇവരും കണ്ടിട്ടുണ്ടാവില്ലേ? വൈദു ടെൻഷനോടെ ചോദിച്ചു. അയാളത് ഡിലീറ്റ് ആക്കിയിട്ട് ദിവസങ്ങളായി. കൂടാതെ പിന്നെ ഒരു പോസ്റ്റ് കൂടി ഇടുകയും ചെയ്തു. മനഃപൂർവ്വം കരിവാരി തേക്കാൻ ശ്രേയ നടത്തിയ വ്യാജ പ്രസ്താവനയാണ് അയാളുടെ വിവാഹമെന്ന്. ഒരാടിന്റെ ഷൂട്ടാണ് പോലും ആ ഫോട്ടോ. നെഞ്ചിൽ ആരോ കത്തി കുത്തി ഇറക്കുന്നത് പോലെ തോന്നി വൈദുവിന്. സഞ്ജു അവളെ ചേർത്ത് പിടിച്ചു. ഈ വിവാഹം ഒരഭിനയം മാത്രമായിരുന്നു അല്ലേ സഞ്ജു അയാൾക്ക്? എത്രയൊക്കെ നിയന്ത്രിച്ചു നിർത്തിയിട്ടും ഉള്ളിലെ വേദന പുറത്തു വന്നിരുന്നു.
ഇതുകൊണ്ട് തന്നെയാ നിന്നോട് ഞങ്ങളൊന്നും പറയാതിരുന്നത്. എത്രയൊക്കെയായാലും നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലെ വേദന ഞങ്ങൾക്ക് മനസ്സിലാവും. അവർ എന്തായാലും അറിയാൻ വഴിയില്ല വൈദു. കാരണം പരസ്പരം ശത്രുക്കളായിരുന്നു എന്നല്ലേ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ അവർ തമ്മിൽ അത്ര അടുപ്പം ഉണ്ടാകില്ല. മാത്രവുമല്ല, അങ്ങനെയായിരുന്നെങ്കിൽ നിന്നെ അവർ തിരിച്ചറിയില്ലേ? അനു ചോദിച്ചപ്പോൾ അതേ അഭിപ്രായമായിരുന്നു സഞ്ജുവിനും. അയാളുടെ ഒരോർമ്മ പോലും നിനക്കിനി വേണ്ട വൈദു. വാ, അവർ നമ്മളെ കാത്തു നിൽക്കുകയാ. മുഷിപ്പിക്കണ്ട. സഞ്ജു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ട് വിക്രം അവളെയൊന്ന് സൂക്ഷിച്ചു നോക്കി. കരഞ്ഞു കലങ്ങിയ പോലെയായിരുന്നു അവളുടെ കണ്ണുകൾ. ഇയാൾക്ക് എന്തു പറ്റി? വിക്രം ചോദിച്ചപ്പോൾ വൈദു അവനെ ഒന്ന് നോക്കി. അത് കണ്ണിലെന്തോ പോയതാ സാർ, അനുവാണ് മറുപടി പറഞ്ഞത്. വായി നോക്കി നടന്നാൽ ഇങ്ങനെ ഇരിക്കും. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് വിക്രം നടന്നപ്പോൾ അതുവരെ മൂടിക്കെട്ടിയിരുന്ന വൈദു മുഖം വീർപ്പിച്ച് അവനെ നോക്കി. നിങ്ങളുടെ വീടെവിടെയാണ്? ഹിരൺമയി ചോദിച്ചു. വെളിയൂർ തന്നെയാ. വൈദു പ്ലാവിലത്തൊടിയിലും അനു കതിരൂരും. അപ്പോൾ ഹോസ്പിറ്റലിന്റെ ചുറ്റുവട്ടത്ത് തന്നെയാ സാറിൻ്റെ വീട്? മേലന്നൂർ. ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരായിരുന്നു. ഞങ്ങൾക്കവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. അത് അവിടെ ഒരു ഗ്രൂപ്പിന് വിറ്റു. നിങ്ങളുടെ ഹോസ്പിറ്റൽ വാങ്ങിയത് ഞങ്ങളാണ്. മൂന്നുപേരും ഞെട്ടി അവനെ നോക്കി. ഹോസ്പിറ്റൽ വിറ്റോ? സഞ്ജു പകപ്പോടെ ചോദിച്ചു. രണ്ടാഴ്ചയായി. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, സ്റ്റാഫ്സ് ആരും പോകില്ല. MDയും CEOയും മാത്രമേ മാറുന്നുള്ളൂ. അനു ആശ്വാസത്തോടെ അവനെ നോക്കി. പിന്നെയും ഓരോന്ന് സംസാരിച്ചുകൊണ്ട് അവർ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലെത്തി. മഞ്ഞുമൂടിയ താഴ്വാരകൾക്ക് താഴെ കാണുന്ന തേയിലത്തോട്ടങ്ങളുടെ ഭംഗി അവർ കണ്ണുകളാൽ ഒപ്പിയെടുത്തു. സഞ്ജു ഫോട്ടോ എടുക്കാൻ തുടങ്ങി. സർ, സെൽഫി എടുത്താലോ? സഞ്ജു ചോദിച്ചു. Yeah, of course. Hiranmayi അവന്റെ ചുമലിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ സഞ്ജു അവനെ അതിശയത്തോടെ നോക്കി. കൂടിപ്പോയാൽ 6-ഓ 8 വയസ്സ് വ്യത്യാസം. നമ്മൾക്ക് ഒരു ജനറേഷനല്ലേ സഞ്ജു? ഫ്രണ്ട്സായിട്ടിരിക്കാടോ. സഞ്ജു സന്തോഷത്തോടെ ഹിരൺമയിയെ നോക്കി. വിക്രം മസിൽ പിടിച്ച് മാറി നിൽക്കുന്നത് കണ്ട് സഞ്ജു ഹിരൺമയിയെ നോക്കി. വിക്രം, ഇങ്ങോടാ. ഏട്ടനെ ധിക്കരിക്കാതെ നല്ല അനിയനായി വിക്രം അവർക്കടുത്തേക്ക് വന്നു. സഞ്ജുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് ഹിരൺമയി നിന്നത്. അവർക്കു പിന്നിലായി അനുവും അവളോട് ചേർന്ന് വൈദുവും അവളുടെ പിന്നിലായി വിക്രമും നിന്നു. വൈദു, കുറച്ചുകൂടി പിന്നോട്ട് നിൽക്കടി, നിന്നെ കിട്ടുന്നില്ല.
സഞ്ജു പറഞ്ഞപ്പോൾ പിന്നോട്ട് നീങ്ങിയ വൈദു ഇടിച്ചു നിന്നത് വിക്രത്തിന്റെ നെഞ്ചിലായിരുന്നു. അവൾ അതേ സ്പീഡിൽ മുന്നോട്ട് നീങ്ങിയതും വീഴാനാഞ്ഞപ്പോൾ വിക്രം അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. നേരെ നിൽക്ക്, അവൻ അവളെ ശാസിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദു അവനെ മിഴിച്ചു നോക്കി. ഇരുവരും പരസ്പരം നോക്കി നിന്ന സമയത്താണ് സഞ്ജു സെൽഫി എടുത്തത്. ഈ പെണ്ണ്! വൈദു, നേരെ നോക്കടി, സഞ്ജു പറഞ്ഞപ്പോൾ അവൾ നേരെ നിന്ന് ക്യാമറയിലേക്ക് നോക്കി.
കുറച്ചു സമയം കൊണ്ട് തന്നെ ഹിരൺമയി അവരോട് നന്നായി അടുത്തിരുന്നു. ചേട്ടനെ പോലെയല്ലേ അനിയൻ, ഭയങ്കര മസിലുപിടുത്തമാണല്ലോ, സഞ്ജു ഹിരൺമയോട് പതുക്കെ പറഞ്ഞു. അവൻ അങ്ങനെയാ, പക്ഷേ നന്നായി എടുത്താ എന്നെക്കാട്ടി കൂട്ടാവും. പിന്നെയും അവിടെ കുറക്കിറങ്ങിയിട്ട് ചായയും കുടിച്ചിട്ടാണ് അവർ തിരിച്ചു വന്നത്. നന്നായി ഇരുട്ടിയിരുന്നു അവിടെ. 8 മണി കഴിഞ്ഞു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഹോസ്പിറ്റൽ വാങ്ങിയത് ഇവരാണെന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോൾ ഹിരൺമയി നേരത്തെ പറഞ്ഞതിനാൽ അവർക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. ഗുഡ് നൈറ്റ് പറഞ്ഞ് അവർ കിടക്കാനായി പോയി. വൈദുവും അനുവും ഒരു റൂമിലാണ് കിടന്നത്. സഞ്ജുവും ചന്ദ്രനും ഒരു റൂമിലും. സ്ഥലം മാറിക്കിടന്നതിനാൽ ഉറക്കം വരാതെ കിടക്കുകയായിരുന്നു വൈദു. അനു അവളെ കെട്ടിപ്പിടിച്ച് മുഖത്തേക്ക് നോക്കി. വൈദു, ഉറങ്ങുന്നില്ലേ നീ? ഉറക്കം വരുന്നില്ലടി. 3 വർഷമായി ഇങ്ങനെയാണല്ലോ ഞാൻ. വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരിയുണ്ടായിരുന്നു ആ മുഖത്ത്. എൻ്റെ വൈദുവിനെ പൊന്നു പോലെ നോക്കാൻ ഒരു രാജകുമാരൻ കാത്തിരിപ്പുണ്ട്. ഒരു ദിവസം എൻ്റെ വൈദുവിനെ കൊണ്ടുപോകാൻ അയാൾ വെള്ളക്കുതിരപ്പുറത്ത് വരും. കഥ കേൾക്കാൻ നല്ല രസമുണ്ട്, വൈദു ചിരിയോടെ പറഞ്ഞപ്പോൾ അനു അവളെ കൂർപ്പിച്ചു നോക്കി. ഞാൻ കഥ പറഞ്ഞതല്ലടി, ആ സിനിമ നടനേക്കാളും മൊഞ്ചും ലുക്കുള്ളൊരു രാജകുമാരൻ വരും. രണ്ടാം കെട്ടുകാരിയായ എനിക്ക് അങ്ങനെ ആരും വരില്ലനു. വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി അവൾ നൽകി. അപ്പോഴാണ് വൈദുവിൻ്റെ ഫോണിലേക്ക് ചന്തുവിൻ്റെ കോള് വന്നത്. ഡി ചന്തുവേട്ടൻ, നീ ഉറങ്ങിക്കോ, വൈകിട്ട് വിളിക്കാത്തോണ്ട് നല്ല വഴക്ക് കിട്ടും, വൈദു ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു. അനു ഒന്ന് മൂളിക്കൊണ്ട് ബെഡിൽ കമിഴ്ന്ന് കടന്നു. റേഞ്ച് കുറവായതുകൊണ്ട് വൈദു ഫോണുമായി മുറ്റത്തേക്കിറങ്ങി. വൈദു, നീ എന്താ വിളിക്കാത്തത്? സ്റ്റാറ്റസ് ഇടാൻ നേരം ഉണ്ടായിരുന്നല്ലോ. അവൻ്റെ ദേഷ്യത്തോടെയുള്ള സംസാരം കേട്ട് വൈദു മറുപടിയൊന്നും പറഞ്ഞില്ല. അതൊക്കെ പോട്ടെ, കഴിച്ചോ നീ? എങ്ങനെയുണ്ട് അവിടെ? കഴിച്ചു. ഏട്ടൻ കഴിച്ചോ? ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഞാൻ കഴിച്ചു. കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാ വിളിച്ചു നോക്കിയത്. അറിയാത്ത നാട്ടിലൊക്കെയല്ലേ, നെഞ്ചിലൊരാളല്ല. ഏട്ടൻ പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല. ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുറ്റത്തിറങ്ങിയ വിക്രം കണ്ടത് ഫോണിൽ വിളിച്ചുകൊണ്ട് മുറ്റത്തോടെ നടക്കുന്ന വൈദുവിനെയാണ്. ഫോൺ കട്ട് ചെയ്ത് വൈദു തിരിഞ്ഞു നോക്കുമ്പോൾ ബെഞ്ചിലിരുന്ന് ഫോണിലെന്തോ ചെയ്യുന്ന വിക്രത്തെയാണ് കാണുന്നത്. അവൾ അകത്തേക്ക് പോകാൻ തുനിഞ്ഞതും അവൻ പറഞ്ഞത് കേട്ട് തിരിഞ്ഞു നോക്കി. 10 മണിയായിട്ട് ഉറങ്ങാതെ നടന്നിട്ട് നാളെ ക്യാമ്പിന് ഉറക്കം തൂങ്ങി വല്ലതും കാണിച്ചു വെച്ചാ ഫയർ ചെയ്യാൻ പോലും ഞാൻ മടിക്കില്ല. മറുപടി പറയാൻ നാക്ക് ചൊറിഞ്ഞു വന്നെങ്കിലും വൈദു ഒന്നും മിണ്ടാതെ നിന്നു. വീട് വിട്ട് മാറി നിൽക്കുന്ന പെൺകുട്ടികളെക്കുറിച്ച് അവരെ സ്നേഹിക്കുന്നവർക്ക് ആദ്യം ഉണ്ടാവും സർ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് വൈദു അകത്തേക്ക് കയറിപ്പോയി. അഹങ്കാരി. വിക്രം പിറുപിറുത്തുകൊണ്ട് ഫോണിൽ നോക്കിയിരുന്നു. പിറ്റേന്ന് നേരത്തെ തന്നെ മൂന്നുപേരും ഉണർന്ന് കുളിച്ച് റെഡിയായി വന്നു. 7 മണി മുതലാണ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാലുപേർക്കും ചായ കൊടുത്തു. ഭക്ഷണം ക്യാമ്പ് നടക്കുന്നിടത്താണെന്ന് മെയ്ഡ് പറഞ്ഞു. സർ, സാധനങ്ങളൊക്കെ എല്ലാം അവിടെ എത്തിച്ചിട്ടുണ്ട് സഞ്ജു. നിങ്ങൾ വാ, വണ്ടി ഇപ്പോൾ വരും. സർ പുറത്തേക്കിറങ്ങിയപ്പോൾ ഹിരൺമയി റെഡിയായി വരുന്നത് കണ്ടു. പിന്നാലെ വിക്രവുമുണ്ട്.
അനുവും വൈദുവും മുടിയൊക്കെ പുട്ടപ്പ് ചെയ്ത് കോട്ടൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. ഹിരൺമയി അവരെ കണ്ട് കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. വിക്രം നേരെ കാറ് തുറന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുകയാണ് ചെയ്തത്. ജാട. വൈദു ചുണ്ടുകൊട്ടിക്കൊണ്ട് അവനെ നോക്കി. പോകാം? ഹിരൺമയി അവനോട് ചോദിച്ചു. ഇന്നോവയായിരുന്നു അവരുടെ കാർ. അവർ മൂന്നുപേരും പുറകിലിരുന്നു. ഹിരൺമയി കോ ഡ്രൈവർ സീറ്റിലും വിക്രമാണ് ഡ്രൈവ് ചെയ്തത്. ചന്ദ്രൻ സാർ നടുവിലുമിരുന്നു. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര മൂവരും കൗതുകത്തോടെ നോക്കിയിരിക്കുന്നത് മിററിലൂടെ വിക്രം നോക്കുന്നുണ്ടായിരുന്നു. ഹിരൺമയിയും സാറും എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തെത്തി. VRK plantations എന്ന ഒരു തേയില ഫാക്ടറിയിലേക്കാണ് വിക്രം കാറ് നിർത്തിയത്. അവിടെ മെഡിക്കൽ ക്യാമ്പിന്റെ എല്ലാ സെറ്റിംഗ്സും ചെയ്തിട്ടുണ്ട്. വാ. ഹിരൺമയി കാറിൽ നിന്നിറങ്ങി അവരെയും വിളിച്ചുകൊണ്ട് നടന്നു.
ഒരു വശത്ത് ഡോക്ടർ കൺസൾട്ടിങ്ങും മറുവശത്ത് കളക്ഷനും ECG എടുക്കാനുമുള്ള റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളവിടെ പോയി എല്ലാം സെറ്റ് ചെയ്തോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോട്ടെ, ഹിരൺമയി അവരോട് പറഞ്ഞുകൊണ്ട് ഡോക്ടറിന്റെ റൂമിലേക്ക് പോയി. ഒപ്പം വിക്രവും. ചന്ദ്രൻ സാർ അവരെയും കൂട്ടിക്കൊണ്ട് അവർക്കുള്ള ഇടത്തേക്ക് പോയി. തൊഴിലാളികൾ ഓരോരുത്തരായി വരാൻ തുടങ്ങി. സർ, ആദ്യം ഡോക്ടർ കൺസൾട്ടിംഗ് ആയിരിക്കുമോ? ആയിരിക്കും സഞ്ജു. അനുവും വൈദുവും എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഹിരൺമയി അവിടേക്ക് വന്നത്. ഉർവശി, സോറി വൈദേഹി, തനിക്ക് കുറച്ച് സമയത്തേക്ക് ഡോക്ടറിനെ അസിസ്റ്റന്റ് ചെയ്യാൻ പറ്റുമോ? ഹിരൺമയി അവളോട് ചോദിച്ചു. സർ, അത്. വൈദു അവനെ നോക്കി. എടോ, നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സിംഗ് അസിസ്റ്റന്റ് വരുന്നേ ഉള്ളൂ. അവിടെ എന്തോ എമർജൻസി വന്നു. അവർ ഉച്ചയ്ക്കെത്തും. ഇന്നൊരു ദിവസത്തേക്ക് തനിക്ക് നിൽക്കാൻ പറ്റുമോ? ഇവിടെ അനു ഉണ്ടല്ലോ. അവൾ മനസ്സില്ലാ മനസ്സോടെ തലയാട്ടി. സർ, ഡോക്ടർ ആളെങ്ങനെ? സഞ്ജു എടുത്തു ചോദിച്ചു. ഏയ്, വലിയ പ്രശ്നമുള്ള ആളൊന്നുമല്ല. അപ്പോൾ ചെറിയ പ്രശ്നമുണ്ടല്ലേ? സഞ്ജു എടുത്തു ചോദിച്ചു. പുതിയ ഓണറോടാണ് സഞ്ജു കളിയടിക്കുന്നതെന്ന് ഓർത്തപ്പോൾ ചന്ദ്രൻ അവനെ തെറിപ്പിച്ചു നോക്കി. അതോടെ സഞ്ജു ഒന്ന് ഒതുങ്ങി. വൈദേഹി ചെല്ല്, തൊഴിലാളികൾ വരാൻ തുടങ്ങി. അവൾ ചന്ദ്രനെ നോക്കിയിട്ട് ഹിരൺമയിക്കൊപ്പം പോയി. ഡോക്ടേഴ്സ് റൂമിൽ പോയപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ഇവിടെ നിൽക്ക്, ആളിപ്പോൾ വരും. ഹിരൺമയി അത് പറഞ്ഞിട്ട് അവൾക്കൊരു കുപ്പി വെള്ളം എടുത്തു കൊടുത്തു. വൈദുവിന് ടെൻഷനേറി. സ്റ്റെതും കയ്യിൽ പിടിച്ച് ഇറങ്ങി വരുന്നവനെ കണ്ട് വൈദു പകപ്പോടെ നോക്കി. സർ, സാറാണോ? ആ, അത് നിങ്ങളോട് പറഞ്ഞില്ലല്ലേ? വിക്രം ഡോക്ടറാണ്, General medicine and diabetic specialist. Hiranmayi പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ വൈദു അവനെ മിഴിച്ചു നോക്കി നിന്നു. ഈശ്വരാ, കണ്ടുമുട്ടിയത് മൂലം ആൾ ശരിയല്ല. ഇനി അസിസ്റ്റന്റ് കൂടി ചെയ്താൽ കൊന്ന് കൊല വിളിക്കും. ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ, വൈദു മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ ദയനീയമായി നോക്കി. പെട്ടെന്നാണ് അവളുടെ മനസ്സിൽ മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഒരിക്കൽ വിക്രത്തിന്റെ അലമാരിയിൽ കോട്ടും സ്റ്റെതും കണ്ടിരുന്നു. അന്നാണ് അവൻ ഡോക്ടർ കൂടിയാണെന്ന് അമ്മ പറഞ്ഞത്. ശരിക്കും അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഇവർ ഒരുമിച്ച് ഒരേ കോളേജിൽ പഠിച്ചവരാണെന്ന് ഇന്നലെ പറഞ്ഞു. പക്ഷേ അപ്പോൾ തനിക്കത് ഓർമ്മ വന്നില്ല. വിക്രം അവളെയൊന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ചെയറിൽ പോയിരുന്നു.
ഈ വെട്ടുപോത്തിന്റെ അടുത്ത് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകല്ലേ സർ, വൈദു ദയനീയമായി ഹിരൺമയിയോട് പതുക്കെ പറഞ്ഞു. ഏയ്, ഈ കാണുന്ന ആറ്റിറ്റ്യൂഡേ ഉള്ളൂ. കുഞ്ഞൻ പാവമാ. കുഞ്ഞനോ? ഹിരൺമയി നാക്ക് കടിച്ച് അവളെ നോക്കി. എന്റെ പൊന്നു കുഞ്ഞെ, അറിയാതെ പറഞ്ഞു പോയതാ, അവൻ കേൾക്കെ വിളിക്കല്ലേ, ഹിരൺമയി പറഞ്ഞു. അപ്പോ നമ്മുടെ ഹോസ്പിറ്റലിലെ പുതിയ MD Vikram സാറാണോ? അതിതുവരെ തീരുമാനിച്ചില്ല. ഡോക്ടറായ അവൻ തന്നെയായിരിക്കും ആ കസേരയ്ക്ക് അർഹൻ. വൈദു ആകെ പെട്ട അവസ്ഥയിലായിരുന്നു. തൊഴിലാളികൾ വരാൻ തുടങ്ങിയപ്പോൾ ഹിരൺമയി അവരോട് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അവരുടെ വെയിറ്റും ഹൈറ്റും എടുക്കുക, പേര് രജിസ്റ്ററിൽ എഴുതി തുടങ്ങുക, അതായിരുന്നു അവളുടെ പണി. അവൻ വളരെ സ്നേഹത്തോടെയാണ് ഓരോരുത്തരോടും ഇടപഴകുന്നത് എന്ന് അവൾ അതിശയത്തോടെ നോക്കി നിന്നു. അവളോട് അവനൊന്നും സംസാരിച്ചില്ല. അവളായിരുന്നു ഓരോന്ന് അവനോട് ചോദിച്ചത്. തിരക്കൊന്ന് കുറഞ്ഞപ്പോൾ മൂരി നിവർന്നുകൊണ്ട് വിക്രം കസേരയിൽ ചാരിയിരുന്നപ്പോൾ വൈദു ഒരേ നിൽപ്പ് നിൽക്കുന്നത് കണ്ടു. അവളുടെ കാല് കഴച്ചു പൊട്ടുന്നുണ്ട്. വിക്രം ഒരു ചെയർ നീക്കി ഇട്ടുകൊടുത്തു. അതിലിരിക്ക, ഇവിടെ നിൽപ്പ് നേർച്ചയൊന്നുമില്ല, അവൻ രൂക്ഷമായി പറഞ്ഞപ്പോൾ വൈദു കസേരയിൽ ഇരുന്നു പോയി. വിക്രം വൈദുവിനെ നോക്കി. അവൾ പേപ്പറിൽ എഴുതിയ പേരൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഒട്ടും ചമയമില്ലാത്ത കൺമഷി എഴുതാത്ത കണ്ണുകളിലേക്ക് അവൻ അവൾ അറിയാതെ നോക്കി. പെട്ടെന്നെന്തോ ഓർത്തതും അവൻ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. സർ, ഇനിയും ഒരുപാട് പേര് വരുമോ? പേപ്പർ വേറെ വേണം. അവൾ പേപ്പറിൽ നോക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. അവൻ മറുപടി ഒന്നും പറയാത്തതുകൊണ്ട് വൈദു മുഖമുയർത്തി അവനെ നോക്കി. അവൾ പേടിയോടെ അവനെ നോക്കി. പേപ്പർ വേണമെങ്കിൽ പോയി എടുക്കണം. ഞാൻ നിനക്ക് എടുത്തു തരണോ? വൈദു അറിയാതെ തലയാട്ടിപ്പോയി. ഞാൻ എന്റെ ഏട്ടനെ പോലെയല്ല. സ്റ്റാഫിനെ അവരെ നിർത്തേണ്ട സ്ഥാനത്ത് നിർത്താൻ എനിക്കറിയാം. മനസ്സിലായോ? വൈദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ കണ്ണു തുടച്ചുകൊണ്ട് അവനെ നോക്കി. അവൾ കുപ്പിയിലെ വെള്ളം എടുത്തു കുടിച്ചു. സോറി സർ, ഞാൻ എന്റെ സ്ഥാനത്ത് നിന്നോളാം. വൈദു അതും പറഞ്ഞ് കണ്ണു തുടച്ച് അവനെ നോക്കി. അവൾ എണ്ണീറ്റ് പിന്നിലുള്ള റൂമിലേക്ക് പോയി പേപ്പർ തപ്പാൻ തുടങ്ങി. പിന്നിലവന്റെ സാമീപ്യം അറിഞ്ഞവൾ ഞെട്ടി എഴുന്നേറ്റു. അത്രയും അടുത്തായിരുന്നു അവൻ. വൈദു പേടിയോടെ അവനെ നോക്കി. ഇനി ഞാൻ കരയിപ്പിച്ചെന്ന് ഏട്ടനോട് പരാതി പറഞ്ഞ? അവൻ മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണുരുട്ടി. വൈദു ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങി. പറയില്ല. ഗുഡ് ഗേൾ, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിരികെ പോയി ചെയറിലിരുന്നു. ചെകുത്താൻ, കാട്ടാളൻ, വൈദു നെഞ്ചിൽ കൈവച്ച് ശ്വാസം വിട്ടുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വൈദു തിരികെ ചെയറിൽ വന്നിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. കാട്ടാളനെ മോൾ കണ്ടിട്ടില്ലല്ലോ? അവൻ ഫോണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവൾ കണ്ണിറുക്കി ഇരുന്നു പോയി. എനിക്ക് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, വിക്രം പറഞ്ഞപ്പോൾ വൈദു ദയനീയമായി അവനെ നോക്കി. സോറി, അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് അമർത്തി മൂളി. വൈദേഹി, കഴിക്കാൻ പൊയ്ക്കോ, അവർ തന്നെ കാത്തു നിൽപ്പുണ്ട്, ഹിരൺമയി വന്ന് പറഞ്ഞപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ വൈദേഹി പുറത്തേക്കോടി. ഇവൾക്കിതെന്തു പറ്റി? ഹിരൺമയി സംശയത്തോടെ പറഞ്ഞുകൊണ്ട് വിക്രത്തെ നോക്കി. അവളുടെ കൊമ്പൊന്നൊടിച്ചു വിട്ടതുകൊണ്ടാ. നീ വാ, എനിക്ക് നന്നായി വിശക്കുന്നു. വിക്രം അതും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഒന്നും മനസ്സിലാവാതെ ഹിരൺമയി അവന്റെ പിന്നാലെ പോയി. വെപ്രാളത്തോടെ ഓടിവരുന്നവളെ സഞ്ജുവും മനുവും സൂക്ഷിച്ചു നോക്കി. നിന്ന് കിതപ്പടക്കുന്നവളെ അവർ സംശയത്തോടെ നോക്കി.
എന്തു പറ്റി വൈദു? ചെകുത്താനും കടലും നടുവിൽപ്പെട്ടെന്ന് നീ കേട്ടിട്ടില്ലേ? അതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ, വൈദു ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് പറഞ്ഞു. ഡോക്ടർ ചൂടനാണോടി? ചൂടൻ മാത്രമല്ല, എന്നോട് നല്ല ടേംസിലും ആയിരുന്ന ആളാണ്. എൻ്റെ സഞ്ജു, ഡോക്ടർ വേറെ ആരുമല്ലടാ, ആ കാലനാ വിക്രം രാമകൃഷ്ണൻ, ഹിരൺമയി സാറിൻ്റെ അനിയൻ. രണ്ടുപേരും ഞെട്ടി അവളെ നോക്കി. ഏ, അങ്ങേര് ഡോക്ടറായിരുന്നോ? അനു വാ തുറന്നുകൊണ്ട് ചോദിച്ചു. അതെ, ഞാനും അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. ഇന്നലെ ഞാൻ ഓരോന്ന് പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ച് അങ്ങേരോട് ദേഷ്യം തീർക്കുക, വൈദു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എടി, എനിക്കൊരു ഡൗട്ട്. നിന്റെ കെട്ടിയവനും അങ്ങേരും ഒരു കോളേജിൽ പഠിച്ചിരുന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ സിനിമാ ഡോക്ടറാണോ? സഞ്ജു സംശയത്തോടെ ചോദിച്ചു. അതെ, എല്ലിൻ്റെ ഡോക്ടർ. ഹാ, അതുകൊണ്ടാ അയാൾക്കൊരു എല്ല് കൂടുതൽ. മുൻപൊരിക്കൽ അങ്ങേരുടെ അരമാരിയിൽ കോട്ടും സ്റ്റെതും പിന്നെ കുറേ ബുക്സും ഇരിക്കുന്നത് കണ്ട് ഞാൻ ചോദിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് വിക്രം ഡോക്ടറാണെന്ന്. കോട്ടിട്ട് നിൽക്കുന്നൊരു ഫോട്ടോയും ഉണ്ടായിരുന്നു അവിടെ. പുതിയ അറിവിൽ അവർ മിഴിച്ചു നിന്നു. എടി, നീ അങ്ങേരുടെ ഭാര്യ കൂടിയാണെന്ന് അറിഞ്ഞാൽ ആ ദേഷ്യവും കൂടി ഈ വിക്രം നിന്നോട് തീർക്കും. ഏതായാലും നിന്റെ ജീവിതം വിക്രം നക്കി, സഞ്ജു വലിയ കാര്യം പോലെ പറഞ്ഞപ്പോൾ അനു അവനെ ചെറഞ്ഞു നോക്കി. ഒരു വിക്രത്തെ കൊണ്ട് ജീവിതം ഇല്ലാതായപ്പോൾ അടുത്തത് വേറൊരു വിക്രം. ഇയാളാ ഇനി നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പുതിയ MD എന്ന് വൈദു നെറ്റിയിൽ കൈയടിച്ചുകൊണ്ട് പറഞ്ഞു.